ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് ഗൈസ്. ഇന്ന് കുറച്ച് ലേറ്റായി, എന്താണെന്നറിയില്ല, നല്ല രീതിയിൽ മെയിൻ്റെനൻസ് എക്സ്റ്റെൻഡ് ആയി പോയായിരുന്നു. 1 മണി 1:30 ആയി തുറക്കുമ്പോൾ സംതിങ്. സോ എന്തായാലും നമുക്ക് നോക്കിയേക്കാം. 1 മണി ആയി വന്നിട്ട് 1:15 ആയി വന്നിട്ട് തുറക്കുമ്പോൾ. സാധാരണ 11 മണി അല്ല 11:30 12 മണി നമുക്ക് തുറക്കാറുള്ളതാണ്. സോ എന്തായാലും ഗെയിമിൽ നമുക്ക് എന്തൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്, ഏതൊക്കെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ പാക്കൊക്കെ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യാം ഗൈസ്. സോ ഇവൻറ്റ്സിക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഓക്കെ 50 കോയിൻ ചലഞ്ച് ആയിട്ട് വന്നിരിക്കുന്ന അവിടെ ബ്രസീലിൻ്റെ കേട്ടോ, ബ്രസീലിയൻ ലീഗത്തെ സംഭവമാണ്. സോ ഇതിൽ നിങ്ങൾ ബ്രസീലിയൻ പ്ലേയേഴ്സിനായിട്ട് കളി, അത് അവർ തന്നെ തന്നോളും, ടീം എടുക്കുമ്പോൾ അവർ തന്നെ അവൈലബിൾ ആയിട്ട് തന്നോളും. സോ അതിട്ട് കളിക്കുക. സോ 50 കോയിൻ ചലഞ്ച് അതാ വന്നിട്ടുള്ളൂ. പിന്നുള്ള ഇവൻറ്റ് പറയണത് ഇംഗ്ലീഷ് ക്ലബിൻ്റെ ഒരു ട്രെയിനർ കിട്ടാനുള്ളതുണ്ട്. സോ വലിയതല്ല, സാധാ പോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിലും നമ്മുടെ വേൾഡ് വൈൽഡ് ഇതിൻ്റെ ഈ ആഴ്ചത്തെ പ്ലെയർ ഓഫ് the week കിട്ടണമെങ്കിൽ ഇത് കളിക്കണം. കുറേ പേര് സംശയമാണ്. സോ ഫസ്റ്റത്തെ കിടക്കണുണ്ടോ, അത് കളിച്ചാൽ മതി. അതിന് നിങ്ങൾ ബ്രസീലിയൻ ലീഗത്തെ പ്ലേയേഴ്സിനിട്ട് കളിക്കണം കേട്ടോ. ബ്രസീലിയൻ ലീഗത്തെ ഏതെങ്കിലും ക്ലബ്ബത്തെ പ്ലേയേഴ്സിനൊക്കെ എടുത്ത് ഇട്ട് കളിപ്പിച്ചാൽ മതി. സോ 2 കളി ജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി, അതും ലെജൻഡിലിട്ട് കളിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈവൻറ്റ് തീർക്കാം. സോ ഫ്രീ സ്പിൻ കിട്ടണതായിരിക്കും. പിന്നെ വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് ക്ലബിൻ്റെ തന്നെ പൊസിഷൻ ബൂസ്റ്റർ കിട്ടുന്ന ഒരു സാധനം വന്നിട്ടുണ്ട്. വീണ്ടും പൊസിഷൻ ബൂസ്റ്ററിൻ്റെ തന്നെ ഇത് ട്രെയിനർ കിട്ടണത്. സോ ഇത്രയാണ് വന്നിരിക്കണത്. വലിയതൊന്നുമില്ല, ഇവൻറ്റ്സ് അല്ലെങ്കിലും ഒരു വഴിപാട് പോലെ കൊണ്ടുവരാനാണ് ഇവരുടെ പതിവ്. സോ ഒന്നുമില്ല ഗൈസ്, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ പറയാനായിട്ട്. പിന്നുള്ളത് നമ്മളുടെ പാക്കുകൾ മാത്രമാണ്. ഇനി മിഷീൻസിലെല്ലാം വന്നിട്ടുണ്ടോ? ഓ ഓക്കെ തന്നെ നോക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, ബെക്കംബോറിൻ്റെ വീണ്ടും ചലഞ്ച് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ടൂർണമെൻറ്റിൽ പോയിട്ട് നിങ്ങൾ സ്കോർ ചെയ്തോ, ബെക്കംബോറിൻ്റെ വീണ്ടും ചാൻസസ് കിട്ടും. കിട്ടാത്തവരുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. ഇനി ഒരു 22 എണ്ണത്തിൻ്റെ വരുന്നുണ്ട്. സോ ഇതെന്തായാലും നിങ്ങൾ ഫിനിഷ് ചെയ്തിട്ട് ഇതിലോട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ചലഞ്ച് കണ്ടോ, അതിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വരും. സോ അങ്ങനെ കളിച്ച് കംപ്ലീറ്റ് ചെയ്താൽ മതി. ബെക്കംബോർ എന്തായാലും നിങ്ങൾക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. കുറേ പേര് കിട്ടാത്തുണ്ട് ഇപ്പോഴും. ഞാൻ ഫോൾട്ടയിൽ പകുതി പേർക്കായിട്ട് കിട്ടിയുള്ളൂ, പകുതി പേർക്ക് ഇനിയും കിട്ടാണ്ട്. സോ ഇഷ്ടം പോലെ പേര് കിട്ടാണ്ട്. സോ നിങ്ങളെന്തായാലും ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്ത് ബെക്കംബോറിനെ എടുക്കാൻ നോക്കുക. ഫ്രീ ആയിട്ടൊരു എപ്പി കിട്ടണതല്ല, നമുക്ക് എത്രയോ പോയി കളയാനായിട്ട് നല്ലതാണ്. സോ പിന്നുള്ളത് കോൺട്രാക്റ്റിക്ക് പോവാണ് ഗൈസ്. കോൺട്രാക്റ്റ് പോവുകയാണെങ്കിൽ ബാക്കോളൊന്നും വന്നിട്ടില്ലല്ലോ, പുതിയ LBC ഒന്നുമില്ല. ശേ ഓക്കെ ഗൈസ്, പാക്കിക്ക് വരികയാണെങ്കിൽ നമ്മളുടെ ചാമ്പ്യൻസ് ലീഗിൻ്റെ, അതായത് AFC champions ലീഗിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ്, സോ അതിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കിട്ടുന്ന പ്ലേയേഴ്സ് തന്നെയാണ്.
ഞാൻ അങ്ങോട്ട് പോയി. ഓക്കെ, ഒന്നുകൂടി എന്റർ ചെയ്യട്ടെ. കൈ ഹോമിൽ കൊണ്ടേ തൊട്ട് വന്നിട്ടുണ്ട്. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ മാൽക്കം. സോ മാൽക്കം ഇതിൽ വന്ന് വെച്ചിട്ട് തള്ളിക്കളയേണ്ട കാരണം Malcolm one of the best വിങ്ങറാണ് guys. ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. സോ ഈ കാർഡ് പെട കാർഡ് കേട്ടോ, ഞാൻ പറയാം. സംഭവം ആൾ ആ ലീഗിൽ കളിക്കുന്നതുകൊണ്ട് കുറച്ച് അണ്ടർ ബട്ട് ബ്രസീലിയൻ പ്ലെയറാണ്, നിങ്ങൾക്ക് അറിയാലോ, കിടിലൻ പ്ലെയറാണ്, ഒരു രക്ഷയില്ല, നല്ല സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും എടുത്തോ, നല്ല സ്പീഡും നല്ല ഫിനിഷിങ്ങും എല്ലാം കൊണ്ടും ആൾ കിടിലനാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ് മാൽക്കം. സോ മാൽക്കം ഒരു കിടിലൻ പ്ലെയറാണ്. മുന്നേ മറ്റേ സെയിൻറ്റ് പീറ്റേഴ്സ്ബർഗ് മറ്റേ റഷ്യൻ ലീഗിലുള്ള ക്ലബ്ബൊക്കെ ഇല്ലായിരുന്നു, അതിൽ കളിച്ചായിരുന്നു. ആട് മെയിനായിട്ട് പൈസ നോക്കി പോകണതാണ്, അതുകൊണ്ടാണ് ഇവിടേക്ക് എത്തി കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ ലെജൻഡായി മാറിയായിരുന്നു, കിടിലൻ പ്ലെയറാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ റഹീമി. റഹീമീനെ അറിയണമെങ്കിൽ ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് കണ്ടാൽ മതിയായിരുന്നു. അൽ ഹിലാലിനെയും അൽ നസറിനെയും എടുത്ത് വെളിയിലിട്ട ടീമിലത്തെ ഫോർവേഡാണ്. സോ പവറായിരിക്കും, ബട്ട് ഹൈപ്പ് കൊടുക്കണില്ല. മാൽക്കത്തിന് ഹൈപ്പ് കൊടുക്കുക, അതിനുള്ള സാധനം ഉണ്ടാവാൻ, അതുകൊണ്ടാണ് അത്ര ഹൈപ്പ് കൊടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നല്ല. പിന്നെ ഇതേതാ നാക്ക്, ഇവനൊന്നും എനിക്കറിയില്ല. സോ ഇതിൽ നിങ്ങൾ സ്പിൻ ചെയ്യുകയാണെങ്കിൽ മാൽക്കമിന് വേണ്ടി സ്പിൻ ചെയ്താൽ മതി, വേറെ ആർക്കും വേണ്ടി സ്പിൻ ചെയ്യാൻ പറയില്ല. പിന്നെ ആരാ, സദിയോമാനും ബെൻസിമും ഒക്കെ ഉണ്ടല്ലേ അതിൽ. ആ റൊണാൾഡോ ഇല്ല, പോട്ടെ. അല്ല, റൊണാൾഡോ വരികയാണെങ്കിൽ രാജാവായിട്ട് വരണം, അല്ലാണ്ട് ഈ സ്പെഷ്യൽ കാർഡിൽ വന്നിട്ട് കാര്യമില്ല. മാൻ, ബ്ലിറ്റ്സ് കേൾ ഗൈസ്, ബ്ലിറ്റ്സ് കേൾ വന്നിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗെയിമിലത്തെ ഏറ്റവും പവറുള്ള കാർഡ് പറയുന്നത് ബ്ലിറ്റ്സ് കേൾ കാർഡാണ്. സോ കൊണാമി വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ വരുമോ വരുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ബട്ട് ഈ ആഴ്ച കൊണാമി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ബ്ലിറ്റ്സ് കേൾ. സോ നിങ്ങൾക്ക് സ്പിൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ സ്പിൻ ചെയ്തോ, കാരണം ഇത്രയ്ക്കും പവറുള്ള ഒരു കാർഡ് കൊണാമി ഇതുവരെ നമ്മുടെ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. കാരണം അത്രയ്ക്കും പവറാണ് ബ്ലിറ്റ്സ് കേൾ പറഞ്ഞാൽ, അത്രയും പവറുള്ള കാർഡാണ്, ഏറ്റവും പൊളി കാർഡാണ് നമ്മളുടെ കാർഡ്സ് വന്നതിൽ. സോ നിങ്ങൾക്ക് താല്പര്യം ഇതിൽ ഞാൻ ടാർഗറ്റ് എന്തായാലും വെക്കാൻ പറഞ്ഞാൽ സണ്ണിനെ വെക്കാൻ പറയുള്ളൂ, കാരണം സണ്ണാണ് ഇതിൽ ഒരു രക്ഷയില്ല, കിടിലാണ്. ബ്ലിറ്റ്സ് കേൾ കാർഡ്സ് ആണ് കേട്ടോ ഗൈസ്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറി സ്പിൻ ചെയ്തോ. സോ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് നല്ല കോയിൻസ് ഒക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ നമ്മളൊരു ഗെയിമിലിപ്പോൾ 7000 റുപ്യക്ക് കൊടുക്കുന്ന കോയിൻ നമ്മളൊരു 500-500 സംതിങ്ങിനൊക്കെ 12K കോയിനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 2650 രൂപയ്ക്കൊക്കെ നമ്മൾ 5K coin അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. സോ നിങ്ങൾക്ക് താല്പര്യം നമ്മുടെ ഗ്രൂപ്പിന് എന്തായാലും ജോയിൻ ചെയ്യുക. അടിയിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്. സോ കുറഞ്ഞ റേറ്റിൽ കൂടുതൽ കോയിൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി, ലിങ്കും കാര്യങ്ങളും അടിയിലുണ്ട്. സോ ബ്ലിറ്റ്സ് കേൾ, സല, സണ്ണ് നോക്കട്ടെ, ഞാൻ പറ്റുകയാണെങ്കിൽ സ്പിൻ ചെയ്യണം, കാരണം ഞാൻ ഇത് കുറേ നാളായി, കാരണം ഇത് വന്നേരത്ത് വലിയ വില ഉണ്ടായിരുന്നില്ല, ബട്ട് ഓപ്പണിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല വില വരുന്നുണ്ട് ബ്ലിറ്റ്സ് കേൾ. അല്ല, നമ്മുടെ ഇതിലങ്ങനെ അടിക്കാറില്ല, നമ്മൾ അടിക്കാൻ വിടാറില്ല, പക്ഷെ എന്നാലും നല്ല പവറുള്ള കാർഡ് തന്നെയാണ് ഗൈസ്. സോ അതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ ഹോഡനും കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. സോ കിടിലൻ കാർഡാണ്, നിങ്ങൾ എന്തായാലും പിന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ ചെയ്തോ ഞാൻ പറയുള്ളൂ, അത്രയ്ക്കും പവർഫുൾ കാർഡുകളാണ്. സലയുണ്ട്, സണ്ണുണ്ട്, കീസയുണ്ട്. ഇതിൽ സണ്ണിനും സലയ്ക്കാണ് കുറച്ചുകൂടി ഹൈപ്പ്, കീസ നോക്കാം. സോ നിങ്ങൾക്ക് ഇതിൽ ആരെ ഫേവറിങ് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തോ ഗൈസ്. സോ ഇനിയുള്ളത് നമ്മളുടെ പ്ലെയർ ഓഫ് the വീക്കാണ് guys. Player of the week വരുമ്പോൾ പെഡ്രി നമ്മുടെ പ്രഡിക്ഷനിൽ ഉണ്ടായിരുന്നു പെഡ്രി. സോ പെഡ്രിയുടെ ഹോൾ പ്ലെയർ കാർഡാണ് കേട്ടോ. സോ ഇതിലാണ് ഹോൾ പ്ലെയർ കാർഡ് കുഴപ്പമില്ല, കോട്ടെ. സ്റ്റാച്ചു നോക്കുകയാണെങ്കിൽ പെഡ്രി കണ്ട് എല്ലാം ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാലോ. ഫിനിഷിങ് 81 ഉണ്ട്. സോ പെഡ്രിയുടെ കാർഡാണ്, അറിയാലോ നിങ്ങൾക്ക്. Double touch, muscle, sole control, acrobat, finishing, one touches, pin point, out side, super സബാണ് കേട്ടോ. സോ കഴിഞ്ഞ ബാഴ്സലോണ എൽമീരിയക്കെതിരെ ഗോൾ അടിച്ച് നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പെഡ്രിയുടെ ഒരു കിടിലൻ ഹോൾ പ്ലെയർ കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ ഫോഡന് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രഡിക്ഷനിലുണ്ടായിരുന്നു. സോ ഹോൾ പ്ലെയർ ഫോഡൻ തന്നെയാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡും വിങ് ബാക്കും സെൻറ്റർ ബാക്കും ഗോൾ കീപ്പറും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഒരേ റേറ്റിംഗിൽ നല്ല പവറോടെ കളിക്കുന്ന കാർഡാണ് ഫോഡൻ്റെ whole player card. So Foden the English Premier League best player of the season ആയിരുന്നു. സോ ആളുടെ ഏറ്റവും മികച്ച കാർഡ് പറയാ ഇതുവരെ വന്നതിൽ അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കാർഡ്. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്കി നോക്കുക, നല്ലതാണ്. Double touch, head knuckle shot, rising shot, ഓ രണ്ട് ഷോട്ടിങ് സ്കില്ലുണ്ട്. മൂപ്പരെ ലെഫ്റ്റ് കൊണ്ടുള്ള ബാങ്ക് റോളാണ് ഈ സീസണിൽ കുറേ അടിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തായാലും താല്പര്യം കറക്കുക ഗൈസ്. പിന്നെ കസേഡോ നമ്മുടെ പ്രഡിക്ഷനിൽ ഉണ്ടായിരുന്നില്ല, ബട്ട് മൂപ്പര് വന്നിട്ടുണ്ട് കേട്ടോ. ബോക്സ് ടു ബോക്സ് ആണ്, അത്യാവശ്യം നല്ല സ്റ്റാറ്റുള്ള പ്ലെയറിനെയാണ് മൂപ്പര്. ആ പോരാ, ആ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം എന്തെങ്കിലും എടുക്ക്. കസേഡോ ചെൽസി ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ. പിന്നെ ടൊമിയാസു, ഇയാൾ നമ്മുടെ പ്രഡിക്ഷനിൽ ഉണ്ടായിരുന്നില്ല, ബട്ട് വന്നിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്കാണ്. ടൊമിയാസുവിൻ്റെ എടുത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കളിക്കും, സെൻറ്റർ ബാക്കും ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും കളിക്കും. സോ നല്ലതാണ്, നല്ല പ്ലെയറാണ്, നല്ല ഡിഫൻസീവ് സ്റ്റാറ്റുള്ള പ്ലെയറാണ്. പിൻ പോയിന്റ് ഉണ്ടോ മൂപ്പർക്ക്? ഇല്ല, പിൻ പോയിന്റ് ഇല്ല കേട്ടോ. പിൻ പോയിന്റ് കൂടി ആഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ പെടായിരുന്നു, ബട്ട് ഇത് പ്ലെയർ ഓഫ് the വേണ്ടത് ആഡ് ചെയ്യാൻ പറ്റില്ല. പിന്നുള്ളത് നമ്മളുടെ റമീറോ നമ്മൾ വരുന്ന പ്രഡിക്റ്റ് ചെയ്തായിരുന്നു, അലക്സ് റമീറോ. സോ അതുപോലെ തന്നെ അത് വന്നിട്ടുണ്ട്. പിന്നുള്ളത് ആരാ? ബെർണാഡിസ്കി. ആ ബെർണാഡിസ്കി, ഓ ഗൈസ് ബെർണാഡിസ്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇത് ഏത് കാർഡ് വിചാരിച്ചു ഗൈസ്. ബെർണാഡിസ്കിനെ ഓർമ്മ ഉണ്ടോ? യുവന്റസിലുണ്ടായിരുന്നത് പൊളപ്പൻ സാധനം ഇറ്റലിയുടെ. If you know you know. So ആളിപ്പോൾ ലിഗ BB എതിരെ കളിക്കണ്, ലിഗ BBL കേട്ടോ. സോ മൂപ്പരുടെ കാർഡ് വന്നിട്ടുണ്ട് ഗൈസ്. ബെർണാഡിസ്കി പെട്ട സാധനം ഹോൾ പ്ലെയർ ആണ്. എൻ്റെ മൂത്ത എത്ര കാലയുടെ ചെങ്ങായി, ഈ ചെങ്ങായിക്ക് വരുന്ന ഞാൻ വിചാരിച്ചില്ല ഗൈസ്. സോ പെട കാടാട്ടോ, ഞാൻ ഉള്ള കാര്യം പറയാം, പെട കാടാ. ആയ കാലത്ത് കിട്ടില്ലായിരുന്നു, ഇപ്പോൾ കളി കാണാറില്ല, കാരണം ആ ലീഗിൽ പോയതുകൊണ്ട്. ഡാനിലോയുടെ സെൻറ്റർ ബാക്ക് കാർഡ് ഡിസ്ട്രോയറാണ്. ഇതൊക്കെ ഒരു ആവറേജ്, കാരണം ലെഫ്റ്റ് ബാക്കോ റൈറ്റ് ബാക്ക് കളിക്കണവനെ പിടിച്ച സെൻറ്റർ. കാസിമിറോ സെൻറ്റർ ബാക്കോ, ദൈവേ ഗൈസ്, കാസിമിറോ സെൻറ്റർ ബാക്ക് വന്നിട്ട് ഗൈസ്. എന്താണിത്? സ്റ്റാച്ചൊക്കെ ഉണ്ട്, എന്നാലും മറ്റേ സ്റ്റാച്ചിനെ നമ്മളിത് മൈൻഡ് ചെയ്യാൻ പോണ്ട. എടുക്കണവരെന്തായാലും എടുക്കുക ഗൈസ്. പിന്നെ ധാരാ, ഓ മറ്റേ ലെസ്റ്റർ സിറ്റിയിലുണ്ടായിരുന്നവൻ, ഇവൻ്റെ പേരിക്ക് പ്രൊണൗൺസിയേഷൻ അറിയില്ല. സോയിസീൽ, ആ സോയിസു, സോയി വന്നിട്ട് ഗൈസ്. സോയി നല്ല സ്റ്റാച്ച് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, പോരാ. Average, below average. Raul Garcia, ഇതും ആവറേജ്, ബിലോ ആവറേജ് പറയാം. സോ ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഫോഡൻ, ടൊമിയാസു, ബെർണാഡസ്കി, ആ ഈ മൂന്ന് പേര് ആരേലും മതി. പെഡ്രി ഉണ്ട് കേട്ടോ. ഫോഡനല്ല, പെഡ്രി എനിക്ക് വേണ്ടി. ഫോഡൻ എൻ്റെ കയ്യിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. പിന്നൊന്നും വന്നിട്ടില്ലല്ലോ. ഓ, ബ്രസീലിൻ്റെ എന്തോ വന്നിട്ടുണ്ടല്ലോ. ഓ, ഇതൊക്കെ മറ്റേ പോരാ, കാർഡ്സ് ഒന്നും പോരാ, വലിയ ഗുണമില്ലാത്ത കാർഡ്സാണ് ഗൈസ്. അവിടെ കിടക്കട്ടെ. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഇതിൽ പ്ലെയർ ഓഫ് വീക്ക് സ്പിൻ ചെയ്യാനുള്ളത് എൻ്റെ കയ്യിൽ കിടക്കുന്നത് പ്ലെയർ ഓഫ് വീക്കിന് മാത്രമാണ്. സോ പ്ലെയർ ഓഫ് വീക്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെഡ്രി ടാർഗറ്റാണ്. ടൊമിയാസു, കെസൈഡോ കിട്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബെർണാഡസ്കി, ഈ നാല് പ്ലെയറാണ് നമ്മൾ ടാർഗറ്റ്. സൊർലോത്ത് വന്നില്ല, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ സൊർലോത്ത് വന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഡ്രോ ഉള്ള മത്സരത്തിൽ ഇൻക്ലൂഡ് ചെയ്യാറില്ല. സോ ഫസ്റ്റ് സ്പിന്നാണ്, കിട്ടുവോടേ? എടാ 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 എടാ, പ്രീമിയർ ലീഗ് കെസൈഡോ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Good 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 start, good start തന്നെയാണ്. കെസൈഡോ ഒരു ടാർഗറ്റ് തന്നെ ആയിരുന്നു, കളിപ്പിച്ച് നോക്കുക. കാരണം യങ് പ്ലെയറാണ്, കൊളംബിയയുടെ കിടിലം പ്ലെയറാണ്. ചെൽസിയിൽ ഓവർ ഹൈപ്പഡ് ആണ്, ബട്ട് ഹൈപ്പിനനുസരിച്ച് പെർഫോമൻസ് ഉണ്ട്, ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടില്ല എന്ന് പറയാം. സോ കസൈഡോ കിടക്കട്ടെ, ലോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ലോക്ക് ചെയ്യാം. സോ സെക്കൻഡറി കൊടുക്കുക. ഈ പറഞ്ഞ ടാർഗറ്റ് പെഡ്രീനോട്ട് കയറുക. പെഡ്രി എനിക്ക് വേണ്ടത്. പെഡ്രീനെ കിട്ടുമോ? പെഡ്രീനെ കിട്ടുമോ? പെഡ്രീനെ കുറേ കാലം അതിനകത്ത് ഉണ്ട് നടന്നിട്ട് ഒന്ന് തരാൻ പറ്റും. കൊണാമി ഇതുവരെ തന്നിട്ടില്ല. അന്ന് ആ നോമിനേറ്റിങ് വന്നപ്പോൾ ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല. പക്ഷേ എന്ത് പറയാ, അടി കൊള്ളുമ്പോഴല്ലേ മനസ്സിലാവൂ. സോ ബെർണാഡസ്കി സെക്കൻഡ് ടാർഗറ്റ് രണ്ടെണ്ണത്തിന് കിട്ടിട്ടോ ഗൈസ്. ടാർഗറ്റിന് കിട്ടിക്കണം. അവിടെ ബെർണാഡസ്കി ടാർഗറ്റ് ആയിരുന്നു, ഇവനും ടാർഗറ്റ് ആയിരുന്നു, സോ രണ്ട് കെസയുടെ ടാർഗറ്റ് ആയിരുന്നു. സോ രണ്ടുപേരും രണ്ട് സ്പിന്നിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ടോമിയാസു, ഓ ഇനിക്ക് ടാർഗറ്റിന് കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല, ബട്ട് ബെർണാഡസ്കിനും കിട്ടിയിട്ടുണ്ട്, ഇവനും കിട്ടിയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ സബാണ് ബെർണാഡസ്കി. സോ കിടക്കട്ടെ. So last and final try ആണ്. പെഡ്രി മുത്തേ വാടാ, ടോമോനെ വാടാ, ടോമിയാസു ആൻഡ് പെഡ്രി, ആരെങ്കിലും ഒരാൾ. Oh, I think it's Pedri guys, I think it's Pedri. എനിക്ക് തോന്നണത് ഇത് പെഡ്രി എന്നാ. എടാ ഗാർസിയ, ഞാൻ ലാലീഗ വന്നപ്പോ പെഡ്രി വിചാരിച്ചടാ. ഷേ, Raul Garcia guys below average കാർഡാ, 4 star ഒക്കെയാണ്. ചെങ്ങായി, എന്താ ചെങ്ങായിയുടെ കൊതിപ്പിച്ച് കിടന്നു കളഞ്ഞോടാ പാട്ടി. കുഴപ്പമില്ല ഗൈസ്, ഒരെണ്ണം കൂടി സ്പിൻ ചെയ്യാണ്ട് ഞാൻ നോക്കട്ടെ, പറ്റിയാണ് സ്പിൻ ചെയ്യും, അല്ലെങ്കിൽ ഒഴിവാക്കി വിടും ഗൈസ്. എന്തായാലും ബ്ലിറ്റ്സ്കേൾ വേണമെങ്കിൽ നിങ്ങൾ കറക്കിക്കോ, ഞാൻ ഹൈലി റെക്കമെൻഡ്. ഇതുവരെ വന്ന പാക്കുകളിൽ നമ്മുടെ റുമിയുടെ കയ്പുള്ളൊരു കാർഡ് പോലെ തന്നെയാണ് നമ്മളുടെ ഈ പറഞ്ഞ ബ്ലിറ്റ്സ്കേൾ കാർഡ്. നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്കിക്കോ, പൊളി സാധനം കേട്ടോ, ഞാൻ ഉള്ള കാര്യം പറയാം. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക, ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.